ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് സവാള പൊരിച്ചു കോരാനായി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, ഇരുമ്പിൻ്റെ. ഇനി നമുക്ക് ഇച്ചിരി സവാള ഇതിൽ ഇട്ട് കൊടുക്കാം. എൻ്റേതായിട്ടുള്ള ബിരിയാണിയാണ്. മസാല ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ കടായി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവറാണേ. എണ്ണയൊന്ന് ചൂടാകട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് രണ്ട് ഏലക്കായും പട്ടയും ഇട്ട് കൊടുക്കാം. നമ്മുടെ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഇതിലോട്ടിടാം. നമുക്ക് നല്ല പോണം അല്പം ഉപ്പും ഇട്ട് നല്ല പോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അല്പനേരം ഇതൊന്ന് മൂടി വെക്കാം. ചോറ് വെക്കാനുള്ള വെള്ളം ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ഉപ്പും അടക്കം എല്ലാം ചേർത്തിട്ടുണ്ട്. വെള്ളം തിളക്കട്ടെ. നമ്മുടെ സവാള ഇളക്കി കൊടുക്കാം. നമ്മുടെ സവാള നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അത് നമുക്കെടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഇതിലോട്ട് തന്നെ അല്പം കൂടെ എണ്ണ ഒഴിച്ചു കൊടുത്ത് ചിക്കൻ ഫ്രൈ ചെയ്യാം. നമ്മുടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇച്ചിരി മസാലപ്പൊടി, നാരങ്ങാനീര് ഇവെല്ലാം ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. ഇത് നമുക്ക് ചീനച്ചട്ടിയിലോട്ട് ഇടാം. നല്ല പോണം മൊരിയട്ടെ. നമ്മുടെ സവാള ഇവിടെ വഴണ്ട് വരുന്നുണ്ട്. നമുക്കിനി ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി ഈ പേസ്റ്റ് നമുക്ക് അതിലോട്ട് ചേർക്കാം. പച്ചമുളക് ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പച്ചമണം നന്നായിട്ട് മാറണം. നമുക്ക് പൊരിച്ച അല്പ സവാള ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം.
നമ്മുടെ ചിക്കൻ മൂക്കുന്നുണ്ട്. നമ്മുടെ വെള്ളമെല്ലാം നല്ലവോണം തിളച്ച് നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ച അരിയാണ്, അത് ഇട്ട് കൊടുക്കാം. നമ്മുടെ അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വേകട്ടെ. തക്കാളിയുമായിട്ട് നല്ലവോണം വഴണ്ടുന്നുണ്ട്. ഇനി നമുക്ക് മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, അല്പം ബിരിയാണി മസാല. ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ തൈര് ചേർക്കത്തില്ല, അതിന് പകരം തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കണം. അതിൻ്റെ ഇടക്കൂടെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന അല്പം മല്ലിയിലയും പുതിന ഇലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു സൈഡിൽ കൂടെ നമ്മുടെ ചിക്കൻ വേകുന്നുണ്ട്, ചോറ് വേകുന്നുണ്ട്. നമുക്കല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചോറെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. നമ്മുടെ മസാലയിലോട്ട് ചിക്കൻ പൊരിച്ചത് ഇട്ട് കൊടുക്കാം. ചിക്കനെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ചോറിന് ചേർക്കാം. നേരത്തെ ചാറ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരല്പം റെഡ് കളറും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ഉള്ളി പൊരിച്ചത് ചേർക്കാം. അതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങൾ അതിൻ്റെ പുറത്തോട്ട് ഇടാം.
അപ്പം നമ്മുടെ ചോറെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് അടുപ്പിൽ വെക്കാം. അപ്പം നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഓഫ് ചെയ്യാം. ആ പറ.
ഞങ്ങളെ ചോറ് റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഒരു ബെല്ലും കൂടെ അടിച്ചേക്കണേ. ടാറ്റാ. Bye bye. Bye.